സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. ആർപ്പൂക്കര പഞ്ചായത്തിലെ സുനിൽ പി വിക്കാണ് വീടൊരുങ്ങുന്നത്. തറയുടെ പണി പൂർത്തിയായ സാഹചര്യത്തിൽ തുകയുടെ ആദ്യ ഗഡു ഒരു ലക്ഷം രൂപ board chairman T B Zubair Sunil P വിക്ക് കൈമാറി. ആദ്യ ഗഡു വിതരണത്തിന്റെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനവുമായിരുന്നു ചടങ്ങ്.
സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് പുതുതായി നടപ്പാക്കുന്നതാണ് ഭവന നിർമ്മാണ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നറുക്കെടുത്ത വിഷു ബമ്പറിന്റെ ലാഭത്തിൽ നിന്ന് തുക ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് വിഷു ബമ്പർ ലാഭത്തിൽ നിന്നും ബോർഡിൽ ലഭിച്ചത്. സംസ്ഥാനത്ത് നൂറ്റി അറുപത് വീടുകളാണ് ഈ തുക ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നതിന് നൽകുക. ഒരു വീടിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പാലക്കാട് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചിരുന്നു. ജില്ലയിൽ എട്ട് അംഗങ്ങൾക്കാണ് വീടൊരുങ്ങുക. തറയിട്ടാൽ ഒരു ലക്ഷം രൂപയും ഭിത്തി നിർമ്മിച്ചാൽ രണ്ട് ലക്ഷവും വാർത്താൽ വീണ്ടും രണ്ട് ലക്ഷം രൂപയും കെട്ടിടത്തിന് നമ്പറായാൽ ബാക്കി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും നൽകും. ചടങ്ങിൽ കോട്ടയം ജില്ലാ വെൽഫെയർ ഓഫീസർ എ എസ് പ്രിയ കൃഷ്ണകുമാർ അധ്യക്ഷനായി. ജില്ലാ ഭാഗ്യക്കുറി officer C S Rajani, trade union നേതാക്കളായ ടി എസ് എൻ ഇളയത്, പി കെ ആനന്ദക്കുട്ടൻ, ചന്ദ്രിക ഉണ്ണികൃഷ്ണൻ, മുരുകേഷ് തേവർ, ജില്ലാ അസിസ്റ്റന്റ് ഓഫീസർ വി വി സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.